വാർത്തകൾ തുടരുന്നു. ബീഹാറിന്റെ മണ്ണിൽ നിന്നും കേരളത്തിൽ വന്ന് L S S സ്കോളർഷിപ്പ് കരസ്ഥമാക്കി ഹീന പർവീൺ എന്ന നാലാം ക്ലാസ് വിദ്യാർത്ഥിനി. പെരുമ്പടപ്പ് A M M U P സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഹീന പർവീൺ. ബീഹാറിൽ നിന്നും വന്ന ഹീനയുടെ കുടുംബം പെരുമ്പടപ്പ് കിഴക്കുമുറി മമ്മി മുസ്ലിയാർ വടക്കുഭാഗത്താണ് വാടകയ്ക്ക് താമസിക്കുന്നത്. സ്കൂളിലെ അധ്യാപികമാരുടെ പൂർണ്ണ പിന്തുണ കൊണ്ടാണ് തനിക്ക് വിജയം കരസ്ഥമാക്കാൻ സാധിച്ചതെന്നാണ് ഹീന പറയുന്നത്. അച്ഛനും അമ്മയ്ക്കും മലയാളം അത്ര വശമില്ലെങ്കിലും ഹീന നന്നായി മലയാളം വായിക്കുകയും എഴുതുകയും ചെയ്യും. അതിനാൽ തന്നെ L S S പരീക്ഷ ഹീനയെ സംബന്ധിച്ച് അത്ര ബുദ്ധിമുട്ടേറിയ ഒന്നായിരുന്നില്ല.
എൻ്റെ പേര് ഹിന പർവീൺ. എനിക്ക് L S S scholarship കിട്ടി. ഞാൻ ബീഹാറിൽ നിന്ന് രണ്ടായിരത്തി പതിനേഴിൽ വന്ന് എൽ കെ ജി മുതൽ പതിയറ സ്കൂളിലായിരുന്നു പഠിച്ചത്. ഇനി ഞാൻ അഞ്ചിക്കാണ് പോകുന്നത്. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ ടീച്ചർ ടീച്ചർ സാർമാർക്കും ടീച്ചേഴ്സിനും നന്ദി.
രണ്ടായിരത്തി പതിനേഴിലാണ് അച്ഛൻ കലാമിനും അമ്മ റാണിക്കുമൊപ്പം കേരളത്തിൽ ഹീന എത്തുന്നത്. ഹീനയെ കൂടാതെ രണ്ട് ആൺമക്കളും ഒരു മകളും കൂടെ ഈ ദമ്പതികൾക്കുണ്ട്. ഇവരും ഹീന പഠിക്കുന്ന അതേ വിദ്യാലയത്തിലാണ് പഠിക്കുന്നത്.
ബീഹാർ സ്വദേശികളായ കലാം റാണി ദമ്പതിമാരുടെ ഈ കൊച്ചുമിടുക്കി പെരുമ്പടപ്പിൻ്റെ തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ സ്കൂളിൽ നിന്നും L S S വിജയിയായി ഈ കുട്ടി പാസ്സായിട്ടുണ്ട്. നമ്മുടെ ഈ പ്രദേശത്തുള്ള സ്കൂളുകളിലെ പഠന മികവ് തെളിയിക്കുന്ന ഒരു കാര്യമാണ് ഈ കുട്ടിയിൽ നിന്നുണ്ടായിട്ടുള്ളത്. ഈ നമ്മുടെ പ്രദേശത്തുള്ള കുട്ടികളെയെല്ലാം തൊട്ടടുത്ത പ്രദേശങ്ങളിലേക്ക് സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കുന്നത് നമ്മുടെ സ്കൂളുകളിലെ വിദ്യാഭ്യാസം പോരായ്മ പറഞ്ഞുകൊണ്ടാണ്. അത് തികച്ചും ഏഹ്, തെറ്റാണെന്നുള്ളതാണ് ഈ കുട്ടി ഇപ്പോൾ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഇവരുടെ മാതാപിതാക്കൾക്ക് ഈ മലയാളം എഴുതാനും വായിക്കാനും അറിയാത്ത ഇവർ ഇവരുടെ കുട്ടി എൽ എസ് എസിൽ ഉന്നത വിജയം നേടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കൂളുകളിലെ വിദ്യാഭ്യാസത്തിൻ്റെ ടീച്ചർമാരും മാഷന്മാരും നല്ല രീതിയിൽ കുട്ടികളെ ഏഹ്, വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ടെന്നുള്ളതിന് ഏറ്റവും വലിയൊരു തെളിവാണ് ഈ കുട്ടിയുടെ വിജയം.